എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. ഇനിയും റേഷൻ വാങ്ങാത്ത ആളുകൾ ഉടനെ അത് കൈപ്പറ്റണം. മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുന്നത്. ആട്ട പല സ്ഥലങ്ങളിലും സ്റ്റോക്ക് എത്താത്തതിനെ തുടർന്ന് ഗോതമ്പാണ് പകരം നൽകുന്നത്. പിങ്ക് റേഷൻ കാർഡിനും അതുപോലെ തന്നെയാണ്. ഓരോ വ്യക്തിക്കും നാല് കിലോ അരിയും ഓരോ കിലോ ഗോതമ്പുമാണ് ലഭിക്കുക. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്ന് മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് പകരം മൂന്ന് പാക്കറ്റ് ആട്ടയാണ് പിങ്ക് റേഷൻ കാർഡിന് ലഭിക്കാറുള്ളത്. പല സ്ഥലങ്ങളിലും സ്റ്റോക്ക് ഇല്ലാത്തതിനാൽ ഗോതമ്പ് തന്നെയാണ് വിതരണം ചെയ്യുന്നത്. നീല റേഷൻ കാർഡിന് രണ്ട് കിലോ അരി ഓരോ വ്യക്തിക്കും നാല് രൂപ നിരക്കിലും സ്പെഷ്യൽ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ മൂന്ന് കിലോയും ലഭിക്കുന്നുണ്ട്. ആറ് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ വെള്ള റേഷൻ കാർഡിനുള്ളത്. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലുള്ളത്. ഇതുകൂടാതെ എല്ലാ റേഷൻ കാർഡിനും സപ്ലൈകോ വിഹിതങ്ങൾ കൂടി വാങ്ങാവുന്നതാണ്. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് ചന്തകൾ തുടങ്ങിയതുകൊണ്ട് തന്നെ മിക്കവാറും സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലെല്ലാം സാധനങ്ങൾ സ്റ്റോക്കുണ്ട്. സ്പെഷ്യൽ അരി, അതായത് കെ റൈസ്, അത് മട്ട അരി, കുറുവ അരി, ജയ അരി, ഇവയിൽ ഇഷ്ടമുള്ളത് അഞ്ച് കിലോ ലഭിക്കുന്നതാണ്. ഇവയെല്ലാം പോയി കൈപ്പറ്റണമെന്നും ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം കഴിയാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു അറിയിപ്പ്, തൊഴിലുറപ്പുകാർ ദിവസവും ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഒരു മറുപടിയായിട്ടുള്ള അറിയിപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്തൊൻപത് മുതൽ തൊഴിലുറപ്പ് വേതനം മുടങ്ങിയതായി തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി നിയമസഭയെ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം അവിദഗ്ധ വേതന ഇനത്തിൽ അഞ്ഞൂറ്റി മുപ്പത്തിനാല് കോടി രൂപ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകുന്നതിന് വേണ്ടി കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുണ്ട് എന്നും നിയമസഭയിൽ എം ബി രാജേഷ് അറിയിച്ചിരുന്നു. കേന്ദ്രം അനുവദിച്ച തൊഴിൽ ദിനത്തേക്കാൾ കൂടുതൽ കേരളത്തിൽ തൊഴിലുറപ്പ് ജോലികൾ നടന്നിരുന്നു. ഇത് മുൻ വർഷങ്ങളിലും ഉണ്ടായിട്ടുള്ളതാണ്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയം പിന്നീട് ഇത് പരിഗണിക്കുകയും മൊത്തം തൊഴിൽ ദിന ബജറ്റ് ഉയർത്തി നൽകുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ കേന്ദ്ര സർക്കാർ ലേബർ ബജറ്റ് ഉയർത്തിയില്ല. അതാണ് തൊഴിലുറപ്പ് കൂലി കുടിശ്ശികയാവാൻ കാരണം. ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയിലെ വ്യവസ്ഥ അനുസരിച്ച് വേതന വിതരണം പതിനഞ്ച് ദിവസം വൈകിയാൽ പോലും ഗുണഭോക്താവിന് പലിശ ലഭിക്കാൻ അർഹതയുണ്ട്. എന്നാൽ ആ തുകയും തൊഴിലാളികൾക്ക് ഇപ്പോൾ ലഭിക്കുന്നില്ല. ജോലിക്കെത്തി മസ്റ്റർ വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്താൽ പതിനഞ്ച് ദിവസത്തിനകം തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കൂലി ലഭിക്കാറുണ്ടായിരുന്നു. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ച് കുടിശ്ശികയുള്ള തുക എത്തും എന്നുള്ള വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു എങ്കിലും അതും നടന്നില്ല. എന്നാൽ ഈ ഒരു പ്രയാസത്തിന് ആശ്വാസകരമായിക്കൊണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതന വിതരണത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ട് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അനുവദിച്ചിരിക്കുകയാണ് എന്നുള്ള വിവരമാണ് വരുന്നത്. കേരളത്തിലെ പതിനാല് ലക്ഷത്തിലധികം തൊഴിലുറപ്പ് തൊഴിലാളികൾ കഴിഞ്ഞ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ നടത്തിയിട്ടുള്ള മൂന്ന് കോടി അധിക തൊഴിൽ ദിനങ്ങൾക്കുള്ള വേതന കുടിശ്ശികയായിക്കൊണ്ട് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കോടി രൂപയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. ഇതുകൂടാതെ ഏപ്രിൽ മാസത്തിലെ ആദ്യ തൊഴിൽ ദിനങ്ങൾക്കുള്ള കൂലിയായിക്കൊണ്ട് ആദ്യ ഗഡുവായി തൊണ്ണൂറ്റി ആറ് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയും അനുവദിച്ചിട്ടുണ്ട്. പുതിയ സാമ്പത്തിക വർഷമായ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ കേരളത്തിന് അഞ്ച് കോടി തൊഴിലുറപ്പ് തൊഴിൽ ദിനങ്ങൾക്കാണ് കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. ഇത് മുൻ വർഷത്തെ അപേക്ഷിച്ച് ഒരു കോടി തൊഴിൽ ദിന കുറവാണ് ഉള്ളത്. തുടർച്ചയായിട്ട് കൂലി മുടങ്ങിയതിന്റെ സാഹചര്യത്തിൽ കേരളത്തിലെ ഒരു ലക്ഷത്തോളം തൊഴിലുറപ്പ് തൊഴിലാളികൾ ഇപ്പോൾ പലയിടങ്ങളിലും ജോലിക്ക് ഹാജരാകുന്നില്ല. സംസ്ഥാനത്ത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള വേതനം മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയിൽ നിന്നും മുന്നൂറ്റി അറുപത്തി ഒൻപത് രൂപയാക്കി കേന്ദ്ര സർക്കാർ ഉയർത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസം ഒന്നാം തീയതി മുതൽ ഈ പുതിയ വേതനമാണ് ലഭിക്കുക. എന്തായാലും ആശ്വാസകരമായിട്ടുള്ള ഒരു തീരുമാനമാണ് തൊഴിലുറപ്പ് കൂലി അനുവദിച്ചു എന്നുള്ളതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും ഇനി തൊഴിലുറപ്പ് വേതനം അക്കൗണ്ടുകളിലേക്ക് എത്തിയാൽ ആ വിവരമൊന്ന് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ കഴിഞ്ഞ ദിവസം അനുവദിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. അതായത് മെയ് മാസത്തിൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. അത് സാധാരണ വിതരണം ചെയ്യുന്നത് പോലെ മെയ് പകുതിയോടുകൂടി തന്നെയാണ് വിതരണ നടപടികളിലേക്ക് കടക്കുക എന്നും ധനമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ എന്തിനാണ് ഇത്രയും നേരത്തെ പെൻഷൻ അനുവദിച്ചിട്ടുള്ളത് എന്ന് പല ആളുകളും കമന്റിലൂടെയും സംശയങ്ങളായും ഉന്നയിച്ചിരുന്നു. വിലയിരുത്തപ്പെട്ടിരുന്നത് സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ചാണ് ഈ ഒരു പ്രഖ്യാപനം എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് മെയ് മാസത്തിൽ ഉണ്ടാകും എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തെരഞ്ഞെടുപ്പ് നോട്ടിഫിക്കേഷൻ വന്നാൽ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പോൾ സർക്കാരിന് കുടിശ്ശിക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കാൻ പ്രയാസം ഉണ്ടാകുന്ന സാഹചര്യമാണുള്ളത്. അതേസമയം നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന മാസത്തെ പെൻഷൻ കൊടുക്കുന്നതിന് പ്രശ്നം ഉണ്ടാകില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത് നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാലും ആ ഒരു സമയത്ത് മൂവായിരത്തി ഇരുന്നൂറ് വിതരണം ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ തടസ്സവും ഉണ്ടാകില്ല. അപ്പോൾ എന്നാണ് പെൻഷൻ ലഭിക്കുക എന്നുള്ള പല ആളുകളുടെയും ചോദ്യത്തിനുള്ള വ്യക്തമായിട്ടുള്ള ഒരു മറുപടി ഇപ്പോൾ പറയാൻ കഴിയും. അതായത് ഇലക്ഷൻ കമ്മീഷൻ എന്നാണോ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നത് അതിന് തൊട്ട് മുമ്പായിക്കൊണ്ടായിരിക്കും പെൻഷൻ വിതരണം ഉണ്ടാകുക. മെയ് മാസത്തിൽ നേരത്തെയാണ് പെൻഷൻ നടക്കുന്നത് എങ്കിൽ നേരത്തെ പെൻഷൻ ലഭിക്കും. വൈകിയാണ് പെൻഷൻ നടക്കുന്നത് എങ്കിൽ സാധാരണത്തെ പോലെ മെയ് മാസ അവസാനത്തോടു കൂടിയിട്ടും പെൻഷൻ ലഭിക്കുന്നതാണ്.
സേവിങ്സ് ഡെപ്പോസിറ്റ് നിരക്കുകളിൽ കുറവ് പ്രഖ്യാപിച്ച് ഫെഡറൽ ബാങ്ക്. സേവിങ്സ് നിരക്കുകളിൽ ഇരുപത്തിയഞ്ച് ബേസിക് പോയിന്റാണ് കുറവ് വരുത്തിയത്. അൻപത് ലക്ഷം രൂപ വരെയുള്ള സേവിങ്സിന് മൂന്ന് ശതമാനത്തിൽ നിന്നും രണ്ട് ദശാംശം ഏഴ് അഞ്ച് ശതമാനമാക്കിയാണ് പുതുക്കിയത്. സേവിങ്സ് ബാങ്ക് നിക്ഷേപങ്ങൾക്കുള്ള ഫെഡറൽ ബാങ്ക് പലിശ നിരക്ക് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ അറിയാൻ W W W dot Federal Bank dot co dot in എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പരിശോധിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രണ്ടായിരം രൂപക്ക് മുകളിൽ മൂല്യമുള്ള യു പി ഐ ഇടപാടുകൾക്ക് ജി എസ് ടി ചുമത്തുന്നു എന്ന വാർത്ത നിഷേധിച്ച് ധനകാര്യ മന്ത്രാലയം. ഇത്തരം വാർത്തകൾ തെറ്റിദ്ധാരണ പരത്തുന്നതും അടിസ്ഥാനരഹിതമാണ് എന്നും പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. യു പി ഐ ഇടപാടുകൾക്ക് പതിനെട്ട് ശതമാനം ജി എസ് ടി ചുമത്താൻ സർക്കാർ നീക്കം എന്ന തരത്തിൽ നേരത്തെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. രണ്ടായിരം രൂപക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് ജി എസ് ടി ഏർപ്പെടുത്താനുള്ള നീക്കം സർക്കാരിന് മുന്നിലില്ല. ഇത്തരം വാർത്തകൾ പൂർണ്ണമായും തെറ്റിദ്ധാരണ പരത്തുന്നതും അടിസ്ഥാനരഹിതവുമാണ് എന്ന് പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ അറിയിച്ചു. യു പി ഐ വഴി ഡിജിറ്റൽ ഇടപാടുകൾ പ്രൊമോട്ട് ചെയ്യാനാണ് സർക്കാർ എല്ലാവരെയും പ്രോത്സാഹിപ്പിക്കുന്നത് എന്നും പി ഐ ബി അറിയിച്ചു. ചില ഇടപാടുകൾക്കുള്ള merchant discount rate M D R പോലുള്ള ചാർജുകൾക്ക് ചാർജുകൾക്ക് മുകളിലാണ് ജി എസ് ടി ഈടാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മുതൽ വ്യക്തികളും മർച്ചന്റും തമ്മിലുള്ള P to M U P I ഇടപാടുകൾക്ക് merchant discount rate ഒഴിവാക്കിയിരുന്നു. ഇതിനുശേഷം എം ഡി ആർ ഈടാക്കാത്തതിൽ ജി എസ് ടി ബാധകമായിരുന്നില്ല. അതേസമയം യു പി ഐ ഇടപാടുകളുടെ എണ്ണത്തിൽ വൻതോതിലുള്ള വർധനവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപയുടെ ഇടപാടാണ് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സാമ്പത്തിക വർഷത്തിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് വരെയുള്ള കണക്ക് പ്രകാരം ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് ആറ് ലക്ഷം കോടി രൂപയിലേക്ക് ഇത് കുതിച്ചിട്ടുണ്ട്. യു പി ഐ ഇടപാടുകളെ പ്രോത്സാഹിപ്പിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം മുതൽ സർക്കാർ ഇൻസെന്റീവ് സ്കീം ഏർപ്പെടുത്തിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് കോടി രൂപയാണ് ഇതിനായി സർക്കാർ അനുവദിച്ചത്. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ മാറ്റമില്ലാതെ തുടരുകയാണ്. എഴുപത്തിയൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപയാണ് ഇന്നത്തെ വില. എണ്ണായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഗ്രാമിന്റെ വില. നമ്മുടെ സംസ്ഥാനത്ത് ഇ സ്റ്റാമ്പിലേക്ക് പൂർണ്ണമായിട്ട് മാറിയതോടുകൂടി രജിസ്ട്രേഷൻ വകുപ്പിൽ വൻ മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. ആധാരം ഇനി ഇ സ്റ്റാമ്പ് മുഖേനയായിരിക്കും. അതുപോലെ തന്നെ ഡിജിറ്റൽ ആധാര പകർപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിവരങ്ങളുമുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സമ്പൂർണ്ണ ഇ സ്റ്റാമ്പിലേക്ക് മാറി സംസ്ഥാനത്തെ രജിസ്ട്രേഷൻ ഇടപാടുകൾ.
അഞ്ച് ലക്ഷം രൂപക്ക് മുകളിലുള്ള മുദ്രപത്രങ്ങൾ രണ്ടായിരത്തി പതിനേഴ് മുതൽ തന്നെ ഇ സ്റ്റാമ്പിലേക്ക് മാറിയിരുന്നു എങ്കിലും ഇതിന് താഴെയുള്ള മുദ്രപത്രങ്ങൾ പഴയതുപോലെ തുടരുകയായിരുന്നു. ഇതുകൂടി ഇ സ്റ്റാമ്പിലേക്ക് മാറിയതോടെ രജിസ്ട്രേഷൻ മേഖലയിൽ ഇ സ്റ്റാമ്പിംഗ് ഏർപ്പെടുത്തുന്ന ആദ്യ സംസ്ഥാനമെന്ന നേട്ടം കേരളം കൈവരിച്ചു. മുദ്രപത്രങ്ങൾ ഇലക്ട്രോണിക് രൂപത്തിൽ ലഭ്യമാക്കുന്നതാണ് ഇ സ്റ്റാമ്പിംഗ്. സംസ്ഥാനത്തിന്റെ പ്രധാന വരുമാന മാർഗങ്ങളിലൊന്നായ രജിസ്ട്രേഷൻ മേഖലയിലെ സേവനങ്ങൾ കൂടുതൽ സുതാര്യതയോടെയും വേഗത്തിലും പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നടപ്പിലാക്കിയിരിക്കുന്നത്. W W W dot e stamp dot treasury dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ നിന്നാണ് ഇ സ്റ്റാമ്പ് ലഭ്യമാവുക. വെണ്ടർമാരുടെ തൊഴിൽ നഷ്ടം പരിഗണിച്ച് അവരുടെ വരുമാനം നിലനിർത്തിയാണ് സേവനങ്ങൾ നൽകുന്നത്. ഇ സ്റ്റാമ്പിംഗ് വഴി വെണ്ടർമാർ മുഖേന പൊതുജനങ്ങൾക്ക് മുദ്രപത്രങ്ങൾ വെബ്സൈറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. വെണ്ടർമാർക്ക് വെബ്സൈറ്റ് ഉപയോഗപ്പെടുത്തുന്നതിന് പ്രത്യേക ലോഗിൻ സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മുദ്രപത്രങ്ങൾ കടലാസിൽ അടിക്കുന്നത് ഒഴിവാക്കുന്നതിലൂടെ പ്രതിവർഷം അറുപത് കോടി രൂപയിലധികം സർക്കാരിന് ലാഭമുണ്ടാക്കാനാകും എന്നാണ് ഏകദേശ കണക്ക്. ട്രഷറി വകുപ്പാണ് മുദ്രപത്രങ്ങൾ അച്ചടിച്ച് വിതരണം ചെയ്യുന്നത് എങ്കിലും ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉപയോക്താക്കൾ രജിസ്ട്രേഷൻ വകുപ്പാണ്. ഈ സ്റ്റാമ്പിലൂടെ ഏത് മൂല്യമുള്ള മുദ്രപത്രവും ലഭ്യമാക്കാൻ കഴിയും എന്നത് മുദ്രപത്ര ക്ഷാമമെന്ന പരാതിക്ക് ശാശ്വതമായ പരിഹാരമായി മാറുകയും ചെയ്യും. രജിസ്ട്രേഷൻ വകുപ്പ് ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായി പഴയ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ നടത്തി ആധാര പകർപ്പുകൾ ഓൺലൈനായി ലഭ്യമാക്കി തുടങ്ങിയിട്ടുണ്ട്. കേരളത്തിന്റെ രജിസ്ട്രേഷൻ മേഖലയിൽ സമഗ്രമായ ഇ സ്റ്റാമ്പിംഗ് സേവനങ്ങൾ നടപ്പിലാക്കുന്നത് പ്രക്രിയയിൽ കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കും. ഡിജി ഡിജിറ്റലൈസേഷൻ ശ്രമങ്ങളും സുതാര്യമായ പേയ്മെന്റ് സംവിധാനങ്ങളും അവതരിപ്പിക്കുന്നതിലൂടെ പൊതു സേവനങ്ങൾ ആധുനികവൽക്കരിക്കുന്നതിന് കേരളം രാജ്യത്ത് തന്നെ വീണ്ടും മാതൃകയായിരിക്കുകയാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റത്തെക്കുറിച്ചാണ് ആദ്യത്തെ അറിയിപ്പ് നിങ്ങളുമായി പങ്കുവച്ചത്. ഈ സ്റ്റാമ്പിങ്ങിലേക്ക് പൂർണ്ണമായിട്ടും മാറുന്നതോടുകൂടി ചെറിയ രൂപയുടെ മുദ്രപത്രങ്ങൾ ഇല്ല എന്ന് പറയുന്ന ഒരു രീതിയിൽ നിന്നും ഒഴിവാകും. അതുപോലെ തന്നെ എല്ലാവരുടെയും ആധാരം ഇനി ഈ സ്റ്റാമ്പിങ്ങിലൂടെ മാത്രമായിരിക്കും എന്നുള്ളതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.